നമസ്കാരം. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ പടക്കളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഒരുപാട് വാർത്തകൾ, വിശേഷങ്ങൾ എല്ലാമുണ്ട്. നമുക്ക് അറിയാം, നാളെ ബലി പെരുന്നാളാണ്. നാടൊട്ടുക്കും Kerala ഒട്ടാകെയും ആ ഒരു ആഘോഷത്തിന്റെ മൂഡിലാണ്. സ്വാഭാവികമായും നിലമ്പൂരും ആ ഒരു ആഘോഷത്തിന്റെ മൂഡിൽ തന്നെയാണ്. പക്ഷേ തിരഞ്ഞെടുപ്പ് പ്രചാരണം അല്ലെങ്കിൽ ആ ഒരു കൊട്ടിക്കയറൽ ആ രീതിയിൽ തന്നെ പോകുന്നുണ്ട്. പക്ഷെ വോട്ടർമാരെല്ലാവരും തന്നെ ഒരു ആഘോഷത്തിന്റെ മൂഡിലേക്കും വൈബിലേക്കും എല്ലാം പോയതുകൊണ്ട് സ്ഥാനാർത്ഥികളും ആ വൈബ് പിടിച്ചു തന്നെ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. LDF സ്ഥാനാർത്ഥി എം സ്വരാജും അതോടൊപ്പം തന്നെ NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജുമെല്ലാം ഇന്ന് പഞ്ചായത്ത് തലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രചാരണങ്ങൾ നടത്തിയപ്പോൾ UDF സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്ത് ഇന്ന് മണ്ഡലത്തിലെ പ്രമുഖരെയൊക്കെ നേരിൽ ചെന്ന് കാണുകയും വോട്ട് അഭ്യർത്ഥിക്കുകയും ഒക്കെയാണ് ചെയ്തത്. അതോടൊപ്പം PV Anwar പ്രചാരണത്തിന്റെ ഒരു തുടക്കം ഇട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രചാരണ വാഹനങ്ങളെല്ലാം തന്നെ തയ്യാറാക്കുന്നു. അത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ പെരുന്നാളിന് ശേഷം, അതായത് നാളെ പെരുന്നാൾ ആഘോഷം കഴിഞ്ഞ് അതിനുശേഷം വലിയ തോതിലൊരു പ്രചാരണത്തിലേക്കൊക്കെ പോകും, കൂടുതൽ ആളുകളിലേക്കൊക്കെ എത്തും എന്നൊക്കെയാണ് അൻവർ പറയുന്നത്. അതോടൊപ്പം തന്നെ വലിയ പ്രത്യേകതയുള്ള ഒരു രാഷ്ട്രീയ പ്രതികരണങ്ങളും മറ്റ് വിശേഷങ്ങളും എല്ലാം തന്നെ നിലമ്പൂരിൽ നിന്നും പ്രേക്ഷകരിലേക്ക് അറിയിക്കാനുണ്ട്. കാണാം പടക്കളം. നിലമ്പൂർ എന്ന് പറയുന്നത് മലപ്പുറം ജില്ലയിൽ കോൺഗ്രസിന്റെ ഒരു ശക്തി കേന്ദ്രമായിട്ടുള്ള ഒരു മണ്ഡലം തന്നെയായിരുന്നു. മലപ്പുറം ജില്ല ആകെ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു ലീഗിന്റെ സർവാധിപത്യമാണ്. അവിടെ നിലമ്പൂരും അതോടൊപ്പം തന്നെ വണ്ടൂരും, ഈ രണ്ട് നിയമസഭാ മണ്ഡലങ്ങൾ കോൺഗ്രസ് എല്ലാ കാലത്തും അതിന്റെ ഒരു ശക്തി കേന്ദ്രമാക്കി നിർത്താൻ ശ്രമിച്ചിരുന്നു. ആര്യാടൻ മുഹമ്മദ് ഏതാണ്ട് 30 വർഷത്തിലധികം നിലമ്പൂരിനെ നിയമസഭയിൽ പ്രതിനിധീകരിച്ചു. ആര്യാടൻ മുഹമ്മദാണ് ഈ നിലമ്പൂരിനെ കോൺഗ്രസിന്റെ തന്നെ ഒരു വലിയ ശക്തി കേന്ദ്രമായി നിലനിർത്തുന്നതിൽ ഒരു വലിയ പങ്ക് വഹിച്ചത്. പക്ഷേ 2016 കോൺഗ്രസിന് ആ മണ്ഡലം ആര്യാടൻ മുഹമ്മദിലൂടെ ആധിപത്യം നേടിയ ആ മണ്ഡലം കോൺഗ്രസിന് 2016 നഷ്ടപ്പെട്ടു. PV Anwar ആര്യാടൻ ഷൗക്കത്ത്, അതായത് ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിനെ തോൽപ്പിച്ചുകൊണ്ട് അവിടെ വിജയക്കൊടി പറിച്ചു. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ വി പ്രകാശൻ അവിടെ വിജയം നേടാൻ കഴിഞ്ഞില്ല. വളരെ ചെറിയൊരു മാർജിൻ, അതായത് 2700 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണെങ്കിൽ പോലും അൻവർ തന്നെയാണ് അവിടെ വിജയിച്ചത്. പക്ഷേ ഇക്കുറി ഈ ഒരു ഉപതിരഞ്ഞെടുപ്പിൽ അവിടെ ആര്യാടൻ ഷൗക്കത്തിലൂടെ തന്നെ വീണ്ടും അവിടെ വിജയം നേടാൻ കഴിയും. അതായത് ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്, അതിന്റെ ഒരു സെമി ഫൈനലാണ്. അത്തരത്തിൽ ഇനി അധികാരത്തിലേക്ക് പോവുകയാണ് Kerala ത്തിൽ UDF അധികാരത്തിലേക്ക് തിരിച്ചു വരികയാണ്. അതുകൊണ്ട് ഈ ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ വിജയിച്ച് പഴയ ആ ഒരു ശക്തമായ ആ കോട്ട തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നുള്ള വലിയൊരു ആത്മവിശ്വാസവും പ്രതീക്ഷയും ഒക്കെ തന്നെ കോൺഗ്രസ് പ്രകടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിന്റെ എല്ലാ ഉന്നത നേതാക്കളും, ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan ആയാലും നേതാക്കളായിട്ടുള്ള രമേശ് ചെന്നിത്തല, ഇവരെല്ലാവരും തന്നെ അവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് പ്രചാരണം നടത്തുകയാണ്. നമ്മുടെ പ്രതിനിധി അനന്തു കുറച്ച് ദിവസങ്ങളായി അനന്തു നിലമ്പൂരിലുണ്ട്. നിലമ്പൂരിൽ നിന്ന് നമുക്ക് തിരഞ്ഞെടുപ്പിന്റെ വാർത്തകളും വിശേഷങ്ങളും എല്ലാം തന്നെ അനന്തു ആണ് തന്നുകൊണ്ടിരിക്കുന്നത്. അനന്തു രമേശ് ചെന്നിത്തലയുമായി സംസാരിച്ചത് കാണാം.
തിരഞ്ഞെടുപ്പ് ചൂട് പ്രതിദിനം വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല ചേരുന്നുണ്ട്. സാർ, എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പ്?
തെരഞ്ഞെടുപ്പ് ചൂട് പിടിച്ചു വരുന്നു. UDFന് നല്ല വിജയ പ്രതീക്ഷയാണ് ഉള്ളത്. കഴിഞ്ഞ 2 തവണ നമുക്ക് ചെറിയ മാർജിൻ നഷ്ടപ്പെട്ട മണ്ഡലമാണ്. അപ്പൊ ഇത്തവണ അത് തിരിച്ചു പിടിക്കുക എന്നൊരു വാശിയോടുകൂടി ജനങ്ങൾ പ്രവർത്തകരും രംഗത്താണ്. തന്നെയുമല്ല, 9 വർഷത്തെ ഇടതുമുന്നണി ഭരണം ജനങ്ങൾക്ക് മടുത്തിരിക്കുന്നു. ജനങ്ങളൊരു മോചനം ആഗ്രഹിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ജനങ്ങൾ ഈ സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി UDFന് വോട്ട് ചെയ്യും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മ, രൂക്ഷമായ വിലക്കയറ്റം, സാധാരണ ജനങ്ങൾക്ക് വികസനം എത്താത്തത്, ക്ഷേമപ്രവർത്തനങ്ങൾ മന്ദീഭവിക്കുന്നത്, ഇതെല്ലാം ഈ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പാവപ്പെട്ട ജനങ്ങൾക്ക് ഈ ഗവൺമെന്റിൽ നിന്ന് ഒരു സഹായവുമില്ല. UDF government കൊണ്ടുവന്ന പല ആരോഗ്യക്ഷേമ പദ്ധതികളും നിർത്തലാക്കി. ആശുപത്രി പോയാൽ മരുന്നില്ല, ചികിത്സയില്ല. പാവപ്പെട്ട ആളുകൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥയാണ്. നമ്മുടെ നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ആളുകൾ ഈ ഗവൺമെന്റ് കീഴിൽ നരകയാതന അനുഭവിക്കുക. ഒരിടത്ത് ചെന്നാലും നീതിയില്ല, വില്ലേജ് ഓഫീസിൽ പോയാൽ നീതിയില്ല. ഇപ്പൊ പറയുന്നത് പഞ്ചായത്തിൽ പോയാൽ ഇനി അവിടുന്ന് പൈസ കൂടെ കൊടുക്കണം. പഞ്ചായത്ത് കാരോട് പറയാം നിങ്ങൾ പണം പിരിച്ചോളാൻ. അപ്പം നമ്മൾ എന്തെങ്കിലും സഹായത്തിന് ചെന്നാൽ ഇനിയും പണം കൊടുക്കേണ്ടി വരും. സർട്ടിഫിക്കറ്റിന് പോയാൽ പൈസ കൊടുക്കേണ്ടി വരും. എങ്ങനെ ജീവിക്കും മനുഷ്യൻ? ഈ ജീവിത ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെ ജനങ്ങൾ UDFന് അനുകൂലമായി വോട്ട് ചെയ്യും. ഇവിടെ മലയോര മേഖലയാണ്. ഇവിടെ എല്ലാ ദിവസവും ആളുകളെ കൊല്ലുകയാണ്. ആനയെ വെട്ടുന്നു, പുലി കടിക്കുന്നു, ഇവിടെ കാട്ടുപന്നി ഇറങ്ങി കൃഷി നശിപ്പിക്കുന്നു, കർഷകന് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അപ്പൊ ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ആരാണ് LDFന് വോട്ട് ചെയ്യാൻ പോകുന്നത്? അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് Kerala ത്തെ ഈ ദുരന്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ UDFന് വോട്ട് ചെയ്യണമെന്ന്.
പ്രതിപക്ഷത്തിന്റെ കൂടെ ഒരു വിലയിരുത്തലായിരിക്കില്ലേ ഈ ഒരു തെരഞ്ഞെടുപ്പ്?
അത് നമുക്ക് സാധാരണഗതിയിൽ പറയാവുന്നൊരു കാര്യമാണ്. പ്രതിപക്ഷത്തിന് സർക്കാരിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനുള്ളതല്ലാതെ നമുക്ക് പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ജനനന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഉയർത്തിപ്പിടിക്കാം, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാം, സർക്കാരിനെ തിരുത്തിക്കാം, അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്.
നിലമ്പൂരിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേട്ടത് PV Anwar ഫാക്ടറാണ്. ഇപ്പൊ നിലവിൽ PV Anwar factor എന്ന് പറഞ്ഞ സാധനം ഉണ്ടെന്ന് വിചാരിക്കുന്നു.
അങ്ങനെ ഒരു ഫാക്ടർ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ അത് പൂർണ്ണമായും തെളിയിക്കാൻ പോകുന്ന കാര്യം. ഇവിടെ UDFും LDFും തമ്മിലുള്ള പോരാട്ടം.
എന്തായാലും സർക്കാരിന്റെ ഒരു പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്ന് രമേശ് ചെന്നിത്തല പറയുന്നുണ്ട്. PV Anwar factor ഇപ്പോൾ നിലമ്പൂരിൽ ഇല്ല എന്നും പറയുന്നുണ്ട്. നിലമ്പൂരിൽ നിന്നും ക്യാമറമാൻ ജയകുമാറിനൊപ്പം VS Ananthu, Doordarshan news.
PV Anwar ഒരു ഫാക്ടർ ഒന്നുമല്ലെന്നും നിലമ്പൂരിൽ തീർച്ചയായിട്ടും ആര്യാടൻ ഷൗക്കത്തിന് വലിയൊരു മാർജിനിൽ തന്നെ വിജയം നേടാൻ കഴിയുമെന്നൊക്കെയുള്ള ആത്മവിശ്വാസമാണ് ചെന്നിത്തല പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇനി ആര്യാടൻ ഷൗക്കത്തിന്റെ എതിർ സ്ഥാനാർത്ഥിയായിട്ടുള്ള എം സ്വരാജിന്റെ അടുത്തേക്ക് നമുക്ക് പോകാം. എം സ്വരാജിന്റെ ഒരു പ്രത്യേകത എന്താണെന്നാൽ അദ്ദേഹം ഈ നിലമ്പൂർ സ്വദേശിയാണ്. നിലമ്പൂരിലെ പോത്തുകല്ലാണ് എം സ്വരാജിന്റെ സ്വദേശം. എത്രയോ വർഷങ്ങളായി നിലമ്പൂരിൽ ജീവിക്കുന്ന ആളാണ്. പക്ഷെ 2016 തൃപ്പൂണിത്തുറയിൽ നിന്നാണ് അദ്ദേഹം നിയമസഭയിലേക്കുള്ള ഒരു അംഗം കുറിച്ചത്. 2016 തൃപ്പൂണിത്തുറയിൽ നിന്ന് സ്വരാജിന് ജയിക്കാൻ കഴിഞ്ഞെങ്കിലും പിന്നീട് അതേ മണ്ഡലത്തിൽ തന്നെ കെ ബാബുവിനോട്, കോൺഗ്രസിലെ കെ ബാബുവിനോട് സ്വരാജിന് പരാജയപ്പെടേണ്ടി വന്നു. പക്ഷേ ഇക്കുറി സ്വന്തം ജന്മനാട്ടിലാണ് എം സ്വരാജിന്റെ അംഗം. എത്രയോ നാളുകൾക്ക് ശേഷം CPM സ്വന്തം ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുന്നു. അതായത് വിജയത്തിന് വേണ്ടി സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ ആശ്രയിക്കാതെ സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തി CPM അവിടെ ഒരു വലിയ ശക്തമായ മത്സരം കാഴ്ചവെക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. എം സ്വരാജിനുള്ള ഒരു പ്രത്യേകത എന്തെന്നാൽ ഒരുപാട് താത്വിക അവലോകനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് എപ്പോഴും CPMന്റെ സൈബർ ഇടത്തിലായാലും മറ്റ് മേഖലകളിലായാലും തന്നെ ഒരു താത്വിക അവലോകനങ്ങളെല്ലാം തന്നെ പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരു ആളുകൂടിയാണ് സ്വരാജ്. അത്തരത്തിലുള്ള ഒരു ഫോളോവേഴ്സ് കൂടിയൊക്കെ സ്വരാജിനുണ്ട്. എന്തായാലും സ്വരാജ് വലിയ ഒരു വിജയപ്രതീക്ഷയിൽ തന്നെയാണ്. അതോടൊപ്പം തന്നെ ചില കാഴ്ചപ്പാടുകളുമെല്ലാം തന്നെ സ്വരാജ് പങ്കുവെക്കുന്നുണ്ട്. എം സ്വരാജ് പറയുന്നത് കേൾക്കാം.
നിലമ്പൂരിൽ തിരഞ്ഞെടുപ്പ് ചിത്രം ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു. സ്ഥാനാർത്ഥികളെല്ലാം തന്നെ വളരെ ശക്തമായ പ്രചരണവുമായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത് LDF സ്ഥാനാർത്ഥി എം സ്വരാജാണ്. അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ തിരക്കിലാണ്.
തെരഞ്ഞെടുപ്പ് പ്രചരണം വളരെ ആവേശകരമായി മുൻപോട്ട് പോകുന്നു.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം നിലമ്പൂർ മണ്ഡലത്തിലെമ്പാടും മിനിറ്റുകൾ കഴിയുമ്പോൾ തന്നെ ഒരു ജനങ്ങളുടെ ഐക്യദാർഢ്യ പ്രകടനങ്ങൾ നടക്കുകയുണ്ടായി. അതെല്ലാം പുതിയ അനുഭവമാണ്. 12 മണി സമയത്തും ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്തും ഇവിടെ വളരെ സ്നേഹനിർഭരമായ വലിയ പങ്കാളിത്തമുള്ള സ്വീകരണം. ഇങ്ങനെയുള്ള സ്വീകരണങ്ങളൊന്നും സമീപകാലത്ത് ഇവിടെ എവിടെയും നടന്നിട്ടില്ല. വലിയ ആവേശത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരുടെ ആത്മവിശ്വാസത്തെ അരക്കിട്ടുറപ്പിക്കുന്ന ആവേശകരമായ അനുഭവമാണ് ഓരോ ദിവസം ചെല്ലുന്തോറും സ്ഥാനാർത്ഥി പര്യടനത്തിന് കിട്ടുന്നത്, ഇടതുപക്ഷത്തിന് ലഭിക്കുന്നത്.
ഒരു തരത്തിൽ പറഞ്ഞാൽ സ്വന്തം നാട്ടിലേക്കുള്ള ഒരു തിരിച്ചുവരവാണ്. അപ്പൊ എന്താ ഫീൽ?
ജന്മനാട്ടിൽ മത്സരിക്കുക എന്ന് പറയുമ്പോൾ, ജന്മനാടെന്ന് പറയുമ്പോൾ തന്നെ അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പോത്തുകല്ല് പഞ്ചായത്തിലാണ് ഞാൻ ജനിച്ചത്. ചുരുക്കി പറഞ്ഞാൽ മണ്ഡലത്തിന്റെ പല ഭാഗങ്ങളിലായി നല്ല ദീർഘകാലം ജീവിച്ചിട്ടുള്ള അനുഭവം കൂടി എനിക്കുണ്ട്. അതുകൊണ്ട് എവിടെ ചെല്ലുമ്പോഴും സ്വീകരണ കേന്ദ്രങ്ങളിലെല്ലാം ബാല്യകാലത്തുള്ള സുഹൃത്തുക്കൾ, ഒരുമിച്ച് പഠിച്ചവർ, സഹപ്രവർത്തകർ, അങ്ങനെയുള്ളവരെ ധാരാളമായി കാണുന്നുണ്ട്.
ഈ പ്രചരണം ഒരു വശത്ത് നടക്കുമ്പോൾ ഒരുപാട് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒരുപാട് നടക്കുന്നുണ്ട്. ഈ പെൻഷൻ വിഷയമായാലും അതോടൊപ്പം തന്നെ ഈ മലപ്പുറം പ്രസ്താവനയൊക്കെ ഒരുപാടാവുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയുക?
അല്ലാത്ത ഏത് തെരഞ്ഞെടുപ്പും ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, നാടിന്റെ വികസന കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളായിരിക്കണം ചർച്ച ചെയ്യേണ്ടതെന്ന നിലപാടാണ് ഞങ്ങൾക്കുള്ളത്. എന്നാൽ നമ്മുടെ എതിരാളികൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രതിയോഗികളിൽ ചിലർ ഇതിനെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവർ വിദ്വേഷത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്, വർഗീയ വിഷം വമിപ്പിക്കാൻ ശ്രമിക്കുകയാണ്, ജനങ്ങൾക്കിടയിൽ ചേരിതിരിവും ഭിന്നിപ്പും ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന, നാടിന് വിപത്ത് സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. എനിക്കവരോടൊക്കെ പറയാനുള്ളത്, സാവധാനത്തിലാണെങ്കിലും നിങ്ങളൊക്കെ ഒന്ന് മനുഷ്യരാവുക എന്ന് മാത്രമാണ്.
ആരോപണങ്ങൾ നടക്കുമ്പോൾ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ വന്യജീവി പ്രശ്നമാണ്. അത് ചർച്ചയാവാതെ പോകുന്നുണ്ട്, അഡ്രസ് ചെയ്യപ്പെടാതെ പോകുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അത് ഗൗരവമായി ഉയർന്നു വരേണ്ടതാണ്, ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. കാരണം ഈ കിഴക്കനേറ നാട് വളരെ സമ്പന്നമായ വനാതിർത്തിയുള്ള ഒരു പ്രദേശമാണ്. മലയോര കർഷകരാണ് നല്ലൊരു വിഭാഗം ആളുകൾ. അവരുടെ ജീവനും കൃഷിക്കും ഇപ്പൊ ഒരു സംരക്ഷണവുമില്ല. ബാധകമായിട്ടുള്ള നിയമം വന്യജീവി സംരക്ഷണ നിയമമാണ്. ആ നിയമം മലയോര കർഷകരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുന്ന കാര്യത്തിൽ ഒരു പരിഗണനയും കൊടുക്കാത്ത നിയമമാണ്. മനുഷ്യരെ കൂടി പരിഗണിക്കണം. അപ്പൊ അതിന്റെ ഉത്തരവാദിത്വം ഇപ്പൊ രാജ്യം ഭരിക്കുന്നവർക്കാണ്. അവരതിന് തയ്യാറാവണം. കേന്ദ്രത്തിന്റെ മുൻപിൽ വന്യജീവി ആക്രമണം ഫലപ്രദമായി തടയുന്നതിനൊരു പദ്ധതിയും Kerala സമർപ്പിച്ചിട്ടുണ്ട്. അതിന് അംഗീകാരം കൊടുക്കണം. രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവരും ഒന്നിച്ചു നിന്ന് ഈ പ്രശ്നത്തിന്റെ പരിഹാരത്തിന് വേണ്ടി രംഗത്തിറങ്ങേണ്ടതാണ്. ആ സമയത്താണ് ചിലർ വിദ്വേഷം പറഞ്ഞു നടക്കുന്നത്.
ജന്മനാട്ടിൽ നടത്തുന്ന പോരാട്ടത്തിന്റെ ഒരു ആവേശവും ആത്മവിശ്വാസവും ഒക്കെ നമുക്ക് സ്വരാജിന്റെ വാക്കുകളിൽ കാണാം. ഇനി ഈ സ്ഥാനാർത്ഥികൾക്ക് എല്ലാം വലിയ വെല്ലുവിളി ഉയർത്തുമെന്ന് PV Anwar അവകാശപ്പെടുന്നുണ്ട്. അതായത് 3 സ്ഥാനാർത്ഥികൾക്കും വലിയ വെല്ലുവിളി ഉണ്ടാക്കും, വലിയ തോതിലുള്ള ഒരു വോട്ട് ഷെയർ ഒക്കെ നേടിക്കൊണ്ട് ഒരു ഞെട്ടിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലം കാഴ്ചവെക്കാൻ കഴിയുമെന്നൊക്കെയുള്ള അവകാശവാദങ്ങളൊക്കെ PV Anwar ഉന്നയിക്കുന്നുണ്ട്. ഈ രണ്ട് സ്ഥാനാർത്ഥികളെയും അൻവർ വിമർശിക്കുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് ഫാഷൻ ഷോ നടത്തുകയാണ്. അതേപോലെ സ്വരാജ് ഈ വന്യജീവി പ്രശ്നമൊന്നും ചർച്ച ചെയ്യാതെ പ്രണയത്തെക്കുറിച്ചൊക്കെയുള്ള താത്വിക അവലോകനം നടത്തുകയാണ് എന്നൊക്കെയുള്ള വിമർശനമാണ് അൻവർ ഉന്നയിക്കുന്നത്. അൻവറിന്റെ വിമർശനം നോക്കാം.
ഇവിടെ ആകെ ഇന്ന് രാവിലെ വിളിച്ചു പറഞ്ഞത് UDFന്റെ സ്ഥാനാർത്ഥി ഇവിടെ ഫാഷൻ ഷോ നടത്തുന്നതാ. മനസ്സിലായില്ലേ? UDFന്റെ പ്രത്യേക ഉത്തരവാദിത്തപ്പെട്ടവരാ വിളിച്ചു പറഞ്ഞത്. കർഷകരുടെ അടുത്ത് നിന്ന് കിട്ടിയ ഇന്നലത്തെ എനിക്ക് കിട്ടിയ മെസ്സേജ് എന്താ വെച്ചാൽ, ഇവിടെ മനുഷ്യരെ വന്യമൃഗങ്ങൾ കടിച്ച് കീറുമ്പോ LDFന്റെ സ്ഥാനാർത്ഥി പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് തന്നെ. എനിക്ക് അയച്ചൊരു മലയോര കർഷകന്റെ വന്ന എന്താ പറയാ മെസ്സേജാണ്. അപ്പൊ ഒരാൾ പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോ ഒരാൾ ഫാഷൻ ഷോ നടത്തുകയാണ്. അതിന്റെ ഇടയിൽ ഈ പാവപ്പെട്ട നെഞ്ചത്തെ എല്ലുന്തിയ പാവപ്പെട്ട തൊഴിലാളികളോടൊപ്പം ഞാനിങ്ങനെ പോവുകയാണ്.
മത്സരിച്ച് ജയിച്ചാല് വനം വകുപ്പും അതോടൊപ്പം തന്നെ ആഭ്യന്തര വകുപ്പും വേണമെന്നൊക്കെയുള്ള അവകാശവാദങ്ങളൊക്കെ അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഏത് വകുപ്പായിരിക്കും അൻവറിന് കിട്ടുക എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. നമുക്ക് ഒരു ഇടവേളയിലേക്ക് പോവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം നിലമ്പൂരിലെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ കാണാം. പെട്ടെന്ന് തിരിച്ചു വരാം.
ഇലക്ട്രിസിറ്റി ബിൽ, പലചരക്ക്, സ്കൂൾ ഫീസ് എല്ലാം കഴിഞ്ഞു. വല്ലതും ബാക്കിയുണ്ടോ? ആ, 5000 ബാക്കിയുണ്ട്. പുതിയൊരു സാരി വാങ്ങിയാലോ? വേണ്ട, കഴിഞ്ഞ മാസമല്ലെന്ന് വാങ്ങിച്ചത്. ഒന്നുകൂടി. വേണ്ട. ആദ്യം ബഡ്ജറ്റ് ഉണ്ടാക്കൂ. ചെലവ് കഴിഞ്ഞുള്ള ചെറിയ തുകകൾ ബാങ്കിൽ സേവ് ചെയ്യൂ. സമ്പാദ്യം വർദ്ധിക്കുന്നത് കാണൂ. അടിപൊളി. എന്നാ വേഗം വിട്ടോ.
RBI പറയുന്നു.
ധനകാര്യത്തിൽ അറിവുള്ള സ്ത്രീ ധനികയായ സ്ത്രീ.
വീണ്ടും നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്കാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാളെ ബലി പെരുന്നാളാണ്. അപ്പം അതിൻ്റെ ഒരു വലിയ ആവേശത്തിലും വൈബിലുമൊക്കെയാണ് നിലമ്പൂരുമുള്ളത്. അവിടെ ആ ഒരു ആഘോഷ മൂഡിലേക്ക് വോട്ടർമാർ പോയി കഴിഞ്ഞു. ഈ വോട്ടിന്റെ കാര്യം ഈ ആഘോഷവും എല്ലാം കൂടെ ഒരുമിച്ച് വന്നപ്പോൾ വേറെ രീതിയിലുള്ള ഒരു മൊത്തത്തിലൊരു വൈബാണ് നിലമ്പൂരിലെന്നാണ് ഹരി പറയുന്നത്. ഹരികുമാറിന്റെ റിപ്പോർട്ട് കാണാം.
ആഘോഷവും ആവേശവും സമം നിലമ്പൂർ എന്നതാണ് നിലവിലെ അവസ്ഥ. തിരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കത്തിക്കയറുന്ന നിലമ്പൂരിന് ആഘോഷമായി പെരുന്നാൾ കൂടി കടന്നെത്തുകയാണ്. അതുകൊണ്ട് തന്നെ ആഹ്ലാദവും ആവേശവും സമം ചേരുകയാണ് നിലമ്പൂരിൽ. വെള്ളിയാഴ്ച നോമ്പ് ദിവസവും പെരുന്നാളിനോടനുബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ദിവസവുമാണ്. അറഫ ദിനമായ ഇന്ന് ജുമുഅ നമസ്കാരത്തിന് പള്ളികളെല്ലാം നിറഞ്ഞു കവിഞ്ഞു.
വ്യത്യസ്തമായ പെരുന്നാളാണ് ഈ ഒരു സമയങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പും കൂടി അതിൽ വരുന്നുണ്ട്. മൊത്തത്തിൽ ഉത്സവമാണ്. പെരുന്നാളോടനുബന്ധിച്ചൊരു ഉത്സവവും കച്ചവടം തമ്മിലുള്ള ഉത്സവവും വളരെ വ്യത്യസ്തമായ ഒരു പ്രതീതിയാണ് കുറെ കാലങ്ങൾക്ക് ശേഷം കാണുന്നത്.
ഇലക്ഷന്റെ ചൂട് അടിപൊളിയായിട്ട് പോണു. കാരണം ഇവിടെ ഇഞ്ചോട് ഇഞ്ച് പോരാടിക്കൊണ്ടിരിക്കുകയാണ്, ആര് ജയിക്കും ആര് ജയിക്കും. പെരുന്നാള് എന്താ പറയാ, ഇപ്പൊ നല്ലൊരു ക്ലൈമറ്റ് അല്ലേ, അതുകൊണ്ട് പെരുന്നാളിനും നല്ല അടിപൊളിയായിട്ട് ഇപ്പൊ ഷോപ്പിങ്ങിലൊക്കെ നല്ല ആൾക്കാരുണ്ട്.
പെരുന്നാളും ഇലക്ഷനോട് വന്നുകൊണ്ട് ഭയങ്കര ചൂടിലാണ് ജനങ്ങളൊക്കെ. പ്രത്യേകിച്ച് ഇലക്ഷന് എല്ലാ പ്രാവശ്യമുള്ളതിനേക്കാളും കൂടുതലാണ്. കൂടുതൽ സ്ഥാനാർത്ഥികൾ ഉണ്ട്. ശരിക്കും ഇത് കോൺഗ്രസിന്റെ മണ്ഡലമാണ്, പക്ഷെ അത് ഈ പ്രാവശ്യം ഭയങ്കര ടൈറ്റാണ്.
പെരുന്നാൾ ആശംസകൾ നേർന്നാണ് സ്ഥാനാർത്ഥികൾ വോട്ടർമാർക്ക് മുന്നിലെത്തുന്നത്. പെരുന്നാളിനോടനുബന്ധിച്ച് സ്ഥാനാർത്ഥികൾ പ്രചാരണ പരിപാടികൾ ലഘൂകരിച്ചിട്ടുണ്ട്. പെരുന്നാൾ ദിനമായ നാളെ നിലമ്പൂരിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും വൻ തിരക്കാകും.
തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ആവേശവും പെരുന്നാളിന്റെ ആഘോഷവും നിലമ്പൂരിന് പ്രത്യേക വൈബ് നൽകുകയാണ്. നിലമ്പൂരിലെ കനോലി പ്ലോട്ടിൽ നിന്നും PR Harikumar, Doordarshan news.
നിലമ്പൂരിലെ ആ വൈബ് സീന് ഹരി പറഞ്ഞതാണ് നമ്മൾ കണ്ടത്. നമുക്ക് അതൊരു ലൈവായിട്ട് തത്സമയം ആ ഒരു വൈബ് സീനൊക്കെ നമുക്കിപ്പോ കാണാം. അനന്തു ഉണ്ട്. അനന്തു നിലമ്പൂരിലെ ചന്തക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അനന്തു, എന്താണ് അവിടുത്തെ ഒരു സീൻ? മൊത്തത്തിലൊരു തിരഞ്ഞെടുപ്പ് ആവേശത്തിൽ നിന്നൊക്കെ ആളുകൾ മാറിപ്പോയോ? ഇനിയിപ്പം ഈ പെരുന്നാളൊക്കെ ആഘോഷിച്ചു കഴിഞ്ഞ് അതിനുശേഷം ഇനി തിരഞ്ഞെടുപ്പൊക്കെ നോക്കിയാൽ മതി, അല്ലെങ്കിൽ ചർച്ച ചെയ്താൽ മതി എന്നാണോ വോട്ടർമാർ പറയുന്നത്?
പിന്നെ തിരഞ്ഞെടുപ്പ് ആവേശം കുറവൊന്നുമില്ല. സ്ഥാനാർത്ഥികൾ ചെറിയൊരു വിരാമം കൊടുത്തിട്ടുണ്ട് എന്നേ ഉള്ളൂ. ഇപ്പോ ഞങ്ങൾ വലിയ തിരക്കൊക്കെ പ്രതീക്ഷിച്ചാണ് നമ്മളിപ്പോ വൈകുന്നേരം ഇങ്ങോട്ട് ഇറങ്ങിയത്. പെരുന്നാളിന്റെ ഒരു തിരക്ക് പ്രതീക്ഷിച്ചാണ് ഇറങ്ങിയത്. പക്ഷേ നമുക്ക് കാണാം ഈ റോഡെല്ലാം ഭയങ്കര നല്ല തിരക്കിലാണ് പോകുന്നത്. ആൾക്കാരെ ഈ റോഡ് സൈഡിൽ കാണാനില്ല എന്നുള്ളതാണ് സത്യം. എല്ലാവരും വണ്ടികളിലാണ്, അതുപോലെ തന്നെ കടകൾക്കുള്ളിലാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പെരുന്നാളിന് ഇപ്പൊ ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വസ്ത്രങ്ങൾ എടുക്കാനും പുതിയ സാധനങ്ങൾ മേടിക്കാനും ഒക്കെയുള്ള ഒരു തിരക്കിലാണ്. എന്തായാലും തെരഞ്ഞെടുപ്പിന്റെ ചൂട് കുറവ് വന്നിട്ടുണ്ടെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ഒരു 2 ദിവസം ഈ പെരുന്നാളിന്റെ ഒരു ആഘോഷമായിരിക്കും. മലപ്പുറത്താണല്ലോ, അപ്പോ ഒരു പെരുന്നാളിന്റെ ആഘോഷം ഉണ്ടാവും. തെരഞ്ഞെടുപ്പിന്റെ ചൂട് കുറഞ്ഞിട്ടില്ല. നമുക്കിവിടെ ഇപ്പോ കുറച്ച് ആൾക്കാരൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇവരിപ്പോ പഴയ ആൾക്കാരാണ് കുറച്ച് പേര്. അവരുടെ നമുക്ക് തെരഞ്ഞെടുപ്പിന്റെ വിശേഷങ്ങൾ, ചൂട് കുറഞ്ഞിട്ടുണ്ടോ, ഇനി കൂടുതലാണോ എന്നൊക്കെ ചോദിക്കാൻ പറ്റും. തെരഞ്ഞെടുപ്പ് എങ്ങനെ, ഉഷാറല്ലേ?
തെരഞ്ഞെടുപ്പൊക്കെ അടിപൊളി നടക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ആര്യാടൻ ഷൗക്കത്ത് ജയിക്കൂടെ.
ആണോ?
ആ,
പെരുന്നാളായിട്ട് തെരഞ്ഞെടുപ്പിന്റെ ഒരു ചൂടിന് കുറവ് വന്നിട്ടുണ്ടോ?
ഒരു കമ്മിയില്ല.
നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ, ഒക്കെ ഉഷാറാ.
ആണ്. അപ്പൊ ഒരു പണ്ട് മുതലേ കുറെ കാലമായിട്ട് ഈ നിലമ്പൂരിനെ കുറിച്ച് അറിയാവുന്ന ഒരാളായിരിക്കുമല്ലോ. ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിന് പ്രത്യേകിച്ച് ആവേശം എന്തെങ്കിലും ഉണ്ടോ? നമ്മളിപ്പോ ടിവിയിലെ കാണുമ്പോൾ ഭയങ്കര ആവേശം.
ഇപ്പൊ ഇവിടെ അൻവറാണ് ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയത്. അൻവറാണ് ഇവിടുത്തെ MLA. മൂപ്പര് പെട്ടെന്ന് രാജിവെച്ചു. അതിന്റെ പേരിലാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഇവിടെ ഉണ്ടായത്.
അതേ ഉള്ളൂ. ഇപ്പൊ ഈ ഒരു വർഷത്തിനിടയ്ക്ക് 3 തെരഞ്ഞെടുപ്പാ വരണേ. അപ്പൊ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്നു, അതിനുശേഷം പ്രിയങ്ക ഗാന്ധി, ഇപ്പതാ ഈ തെരഞ്ഞെടുപ്പും വരുന്നത്. അതിനിപ്പോ ബുദ്ധിമുട്ടുണ്ടോ അങ്ങനെ?
അതിനെന്താ ബുദ്ധിമുട്ട്? വോട്ട് ചെയ്യാൻ പോണവര് വോട്ട് ചെയ്യും, എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും. ആ.
ഇവിടെ എങ്ങനെ തെരഞ്ഞെടുപ്പ് എങ്ങനെയുണ്ട്? ഉഷാറല്ലേ?
ജനമ ഉഷാറാണ്. LDF ജയിക്കൂടെ.
LDF ജയിക്കുന്നത്.
ആ,
സ്വരാജ് നല്ല സ്ഥാനാർത്ഥിയാണെന്നാണ് പറയണത്.
സ്ഥാനാർത്ഥിയാണ്, ജനകീയ സ്ഥാനാർത്ഥിയാണ്. നല്ല ഭൂരിപക്ഷത്തോട് ജയിക്കും.
നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും. ഇപ്പൊ തെരഞ്ഞെടുപ്പ് ചൂട്, പെരുന്നാൾ വന്നപ്പോഴത്തേക്ക് തെരഞ്ഞെടുപ്പും കൂടെ വന്നു, അതിന്റെ ഒരു ആവേശമുണ്ട്.
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ, അല്ല, പെരുന്നാൾ കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് നല്ല സജീവമാവും, ചൂടാവും.
ഇപ്പൊ ഞാൻ അവിടെ ചോദിച്ചൊരു ചോദ്യം തന്നെ, ഇപ്പൊ ഒരു 3 തെരഞ്ഞെടുപ്പ് അടുത്തടുത്ത് വരണം ഒരു വർഷത്തിനകത്ത്, അതിൽ ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതിന് ബുദ്ധിമുട്ട് തന്നെയാണ്. അൻവറിന്റെ സ്ഥാനാർത്ഥിത്വം ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാലും കുഴപ്പമില്ല.
അപ്പൊ അൻവർ മത്സരിക്കുന്നുണ്ട്. അപ്പൊ 4 പേരാണ് മത്സരിക്കുന്നത്, NDA, LDF, UDF, Anwar. അപ്പൊ 4 പേര്. അൻവർ ഒരു വെല്ലുവിളിയാവുമെന്ന് വിചാരിക്കുന്നുണ്ടോ LDF?
Anwar വേറെ വെല്ലുവിളിയില്ല, UDFന് വെല്ലുവിളി.
UDFനാണോ വെല്ലുവിളി? അത്രേ ഉള്ളൂ. അപ്പൊ PV Anwar UDFന് വെല്ലുവിളിയാവുമെന്ന് പറയുന്നുണ്ട്. ഒരാളും കൂടെ ഉണ്ട്, നമുക്ക് ചോദിക്കാം. എങ്ങനെയുണ്ട് തെരഞ്ഞെടുപ്പൊക്കെ? എങ്ങനെയുണ്ട്? ചൂടുണ്ടോ?
എങ്ങനെ ചൂടായിട്ട് പോകുന്നുണ്ട്. നമ്മൾ ചൂടന്നെ.
ഓക്കെ, പുള്ളിക്കാരെ ജീവിക്കാനുള്ള ഒരു തത്രപ്പാടിലാണ്. അപ്പൊ തെരഞ്ഞെടുപ്പ് ചൂടൊക്കെ ഒരു സൈഡിൽ നടന്നോട്ടെ, പുള്ളിയുടെ ചൂട്, തെരഞ്ഞെടുപ്പിന്റെ ചൂടൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്തായാലും തെരഞ്ഞെടുപ്പിന് ചൂടിനൊന്നും ഒരു കുറവുമില്ല, ആവേശത്തിനൊരു കുറവുമില്ല. എല്ലാവരും നല്ല ആവേശത്തിലാണ്, പെരുന്നാളിന്റെ ആഘോഷത്തിലാണ്. ഒരു യൂത്തൻ അവിടെ നിൽപ്പുണ്ട്, നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. നിലമ്പൂരുള്ളതാണോ?
അല്ല അല്ല അല്ല, എടാ വോട്ടില്ല.
നിലമ്പൂരുള്ളതല്ല, വോട്ടില്ല. ഈ തെരഞ്ഞെടുപ്പിന്റെ വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ടോ?
കേക്കലുണ്ട്.
എങ്ങനെയുണ്ട്? എങ്ങനെ തോന്നുന്നു?
എങ്ങനെയുണ്ട് വെച്ചാ ഞാനിപ്പോ
പറഞ്ഞോ.
എനിക്ക് അഭിപ്രായം പറയാനിപ്പോ.
യൂത്തിന്റെ പ്രതിനിധിക്ക് അഭിപ്രായമൊന്നും പറയല്ലെന്നാ പറഞ്ഞു. എന്തായാലും തെരഞ്ഞെടുപ്പിന്റെ ആവേശം വളരെ വലിയ രീതിയിൽ തന്നെ ഉണ്ട്. പെരുന്നാളിന്റെ ആവേശമുണ്ട്. എല്ലാവരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുമെന്ന് പറയുന്നുണ്ട്, PV Anwar ആ ഒരു വെല്ലുവിളി ആവില്ല എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ സ്വരാജ് നല്ല സ്ഥാനാർത്ഥിയാണ്, സ്വരാജിനെ ഒരു പ്രയാസമില്ലാതെ ജയിക്കാൻ കഴിയും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നിലമ്പൂർ എന്തായാലും 2 ദിവസം ഈ ഒരു പെരുന്നാളിന്റെ ആഘോഷങ്ങളിലായിരിക്കും. തെരഞ്ഞെടുപ്പിന്റെ ചൂടിന് ചെറിയൊരു കുറവ് വന്നേക്കാം. സ്ഥാനാർത്ഥികളൊക്കെ ഒരു ചെറിയ അവധി നാളെ കൊടുക്കുന്നുണ്ട്. എന്തായാലും അതിനുശേഷം കൂടുതൽ ചൂട് പിടിക്കുമെന്നാണ് പറയാൻ കഴിയുന്നത്. വിനയ,
അനന്തുവിന് നല്ല ജോറ് ആളുകളെയാണ് കിട്ടിയത്. ആ യൂത്തൻ മാത്രം ഒന്ന് ചെറിയ നാണിച്ചു പോയെന്ന് തോന്നുന്നു. എന്തായാലും അനന്തു നിലമ്പൂരിൽ തുടരുകയാണ്. നാളെ പെരുന്നാളാണല്ലോ, മന്തിയും ബിരിയാണിയും ഒക്കെ സെറ്റാക്കിയോ?
അതെ, മന്തി ബിരിയാണിയൊക്കെ ഇനി വേണം സെറ്റാക്കാൻ വേണ്ടിയിട്ട്. പെരുന്നാൾ നമുക്ക് ആഘോഷിക്കണമല്ലോ എന്തായാലും. അപ്പൊ നാളെ മന്തി ബിരിയാണിയൊക്കെ സെറ്റാക്കാന്ന് വിചാരിച്ചു.
അപ്പൊ അനന്തുവിനും അതോടൊപ്പം തന്നെ അനന്തുവിനൊപ്പം ഓടിച്ചാടി നടന്ന് പണിയെടുക്കുന്ന ജയകുമാറിനും പെരുന്നാളിന്റെ എല്ലാ ആശംസകളും. വയറ് നിറച്ച് ബിരിയാണിയും മന്തിയും എല്ലാം കിട്ടട്ടെ.
ഈ നിലമ്പൂരിലെ ഒരു പെരുന്നാൾ വൈബും വിശേഷങ്ങളും എല്ലാമാണ് കണ്ടത്. അനന്തുവിനോട് സംസാരിച്ച ആദ്യത്തെ ആ ഒരു മൂന്ന് കുറച്ച് പ്രായമുള്ള ആളുകളാണ്. അവര് ഭയങ്കര ആവേശത്തിലാണ്. നമ്മളവര് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്കും കൂടെ ആ ഒരു ആവേശം ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കുണ്ടോന്നറിയില്ല, എനിക്കെന്തായാലും ഒരു ആവേശം തോന്നി. ഈ ആവേശത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ വലിയ ഒരു ആവേശകുമാരൻ എന്നൊക്കെ നമുക്ക് പറയാവുന്ന ഒരാളുടെ പ്രതികരണത്തിലേക്ക് പോവുകയാണ്. മറ്റാരുമല്ല, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ്. ആവേശകുമാരൻ എന്നൊക്കെ ഞാൻ പറഞ്ഞത് ഞാൻ അദ്ദേഹത്തിന്റെ ഒരു ആരാധിക കൂടിയാണ്, അതുകൊണ്ട് പറഞ്ഞതാണ്. ഇന്നലെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായിട്ട് സുരേഷ് ഗോപി നിലമ്പൂരിൽ വന്നിരുന്നു. നിലമ്പൂരിൽ നടത്തിയ ഒരു തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയനെയും അതോടൊപ്പം തന്നെ റവന്യൂ മന്ത്രി കെ രാജനെയും എല്ലാം തന്നെ പ്രശംസിച്ചിട്ടുണ്ട്. മറ്റൊന്നിനുമല്ല, അദ്ദേഹത്തിന്റെ മണ്ഡലം കൂടിയായ തൃശ്ശൂരിലെ തൃശ്ശൂർ പൂരം അത് ഗംഭീരമായി നടത്തിയതിനാണ് ഇവരെ പ്രശംസിച്ചിരിക്കുന്നത്. കഴിഞ്ഞ, അതായത് 2024 പൂരമാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് എന്നുള്ള ഒരു അവകാശവാദങ്ങൾ അല്ലെങ്കിൽ ആരോപണങ്ങളൊക്കെ മറ്റ് കോൺഗ്രസിനും CPM-നും ഒക്കെ ഉണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഇത്തരത്തിൽ ഈ വർഷത്തെ പൂരം ഗംഭീരമായി നടത്തിയെന്നുള്ള സുരേഷ് ഗോപിയുടെ പ്രശംസ. എന്തായാലും ആ പ്രശംസ കാണാം.
ഇപ്രാവശ്യം പൂരം വളരെ മനോഹരമായിട്ട് നടന്നു. ബഹുമാന്യനായ മുഖ്യമന്ത്രിയാണ് അതിന് നേതൃത്വം നൽകിയത്. പക്ഷെ അതിന്റെ പശ്ചാത്തലം എന്താണ്? അത് ഞാൻ രാഷ്ട്രീയം തന്നെയാണ് പറഞ്ഞത്. നല്ലതിനെ നമുക്ക് നല്ലതായിട്ടേ കാണാൻ പറ്റൂ. ശ്രീ രാജൻ അഹോരാത്രം പണിയെടുത്തയാളാണ്. അദ്ദേഹം CPI ആയതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തെ തള്ളിപ്പറയാനൊക്കത്തില്ല. അതാ പറഞ്ഞ വ്യക്തികളുണ്ട്, ആ വ്യക്തികളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കണം. ആ വ്യക്തികൾ നമുക്ക് ഉപകരിക്കപ്പെടണം.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് നിലമ്പൂരിലെ വിശേഷങ്ങൾ പറയാനുണ്ടായിരുന്നത്. മറ്റൊന്ന്, നാളെ ബലിപെരുന്നാൾ, അത് കഴിഞ്ഞ് ഈ ആഘോഷത്തിന്റെ മൂടൊക്കെ കഴിഞ്ഞു കഴിയുമ്പോൾ അവസാന ലാപ്പിലേക്ക് തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണം കൊട്ടിക്കയറും. അടുത്ത ആഴ്ച മുഖ്യമന്ത്രി ഉൾപ്പെടെ മന്ത്രിമാരുൾപ്പെടെ വലിയ ഒരു പട തന്നെ CPM-ന്റെതായിട്ട് നിലമ്പൂരിലേക്ക് എത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധിയൊക്കെ തന്നെ നിലമ്പൂരിലേക്ക് എത്തിക്കുമെന്നെല്ലാം കോൺഗ്രസുകാരും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ BJP കൂടുതൽ കേന്ദ്രമന്ത്രിമാരെയൊക്കെ അങ്ങോട്ട് കൊണ്ടുവരും എന്നുള്ള സൂചനകളും വാർത്തകളുമൊക്കെ തന്നെ വരുന്നുണ്ട്. എന്തായാലും അതിന്റെയൊക്കെ വിശേഷങ്ങളും വാർത്തകളും വിശകലനങ്ങളും എല്ലാം ഈ പോരാട്ടം ഈ വാർത്താ ബുള്ളറ്റിനിലൂടെ നിങ്ങൾക്ക് മുന്നിലേക്കെത്തും. വീണ്ടും കാണാം. നമസ്കാരം.